മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
കെ.വി.വി.ഇ.എസ് കൊപ്പം യൂണിറ്റും പിബിഡിഎ പാലക്കാട് ജില്ലാ കമ്മിറ്റിയും perinthalmanna ഗവൺമെന്റ് ഹോസ്പിറ്റലുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ.വി.വി.ഇ.എസ് pattambi മണ്ഡലം പ്രസിഡന്റ് കെ.പി.എ. റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റും പിബിഡിഎ പാലക്കാട് ജില്ലാ കമ്മിറ്റിയും perinthalmanna ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം പ്രസിഡന്റ് കെ.പി.എ. റസാഖ് രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു അടിയന്തര ഘട്ടത്തിൽ നമുക്ക് രക്തം ആവശ്യമായി വരുമ്പോഴാണ് നമ്മൾ നെട്ടോട്ടം ഓടുക. ഒരുപക്ഷെ സുഹൃത്തിനായിരിക്കും, ഒരുപക്ഷെ ഭാര്യക്കായിരിക്കും, പക്ഷേ കുടുംബാംഗങ്ങൾക്കായിരിക്കും. പെരിന്തൽമണ്ണയാണ് നമ്മുടെയൊക്കെ ആശ്രയം. ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ വഴി നമ്മൾ രക്തം ഡൊണേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ മേഖലയിൽ ആർക്കെങ്കിലും ആവശ്യമായി വരികയാണ് എങ്കിൽ വളരെ ഈസിയായി നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ രക്തം നൽകുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഭയങ്കര ഭയമായിരുന്നു. പക്ഷേ രക്തം നൽകുന്നതോടുകൂടി പുതിയ രക്തം വരുന്നത് നമ്മുടെ ശരീരത്തിന് കൂടി നല്ലതാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിരവധി യുവജന സംഘടനകളും അതുപോലെ തന്നെ ഏകോപന സമിതിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഇത്തരം രക്തദാന ക്യാമ്പ് തന്നെ സംഘടിപ്പിക്കും.
കൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് കെ.ടി. ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പിബിഡിഎ ജില്ലാ കോർഡിനേറ്റർ സൈറൂഫ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing president Shibu, unit treasurer Rahman, P P. Alikha, Saji Sindhu gold, Unais, vice പ്രസിഡന്റുമാരായ സിയാഉൽ ഹക്ക്, അഷ്റഫ് ഈരാലി, Nila24Live channel chief editor Mustafa Gafoor Jaladhara തുടങ്ങിയവരും മറ്റു വ്യാപാരി നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Koppam.